വളരെ ജാഗ്രതയോടുകൂടെയുള്ള ഇടപെടലുകൾ നടത്തും എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളൊരു കാര്യം. മറ്റൊന്നും കൊണ്ടല്ല, പ്രതിപക്ഷമാണെങ്കിൽ കൂടി നമ്മുടെ ഭരണപക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വികസന കാര്യത്തിൽ എല്ലാവിധത്തിലുള്ള ആ, ഒത്തിണങ്ങിയ ആ, നേതൃത്വങ്ങളിലൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള സഹകരണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ആ, നമ്മുടെ കുമ്മങ്കോട് ഡിവിഷൻ എന്ന് പറയുമ്പോൾ ഒൻപത് വാർഡുകൾ ഉൾപ്പെടുന്ന പുറമേരി ഗ്രാമപഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകൾ ഉൾപ്പെടെയുള്ള ഒമ്പത് വാർഡുകൾ ഉൾപ്പെടുന്ന ഡിവിഷനാണ് എൻ്റെ പരിധിയിൽ വരുന്നത്. ആ ഡിവിഷനിലെ മുഴുവൻ ജനങ്ങളെയും ഒരു ഇലക്ഷൻ്റെ സമയത്ത് ഒരു വാർഡ് മെമ്പർ എന്നുള്ളത് പോലെ തന്നെ മുഴുവൻ വീടുകളിലും കയറാനും ആ, പരമാവധി ആളുകളുമായി നേരിട്ട് സംവദിക്കാനുമുള്ള ഒരു ശ്രമവും ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുമായിട്ടുള്ള വിഷയങ്ങൾ നേരിട്ട് സംവദിക്കുന്നതോടുകൂടെ നമുക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങളും അതേപോലെ തന്നെ അവരുടെ അവകാശങ്ങളും കൃത്യമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം ഏതൊക്കെ തരത്തിൽ ആ പദ്ധതികളെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതും അതിനേക്കാളേറെ നമുക്കൊരു സ്ഥാനത്തിരുന്ന് ഒരു ജനപ്രതിനിധിയായി നിന്നുകൊണ്ട് മാത്രം സഹായം ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അല്ലാതെയും നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു സഹായഹസ്തങ്ങളായിട്ട് എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് കൈത്താങ്ങാവാൻ കഴിയുകയാണെങ്കിൽ അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. ലൈബ്രറി പോലുള്ള അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്റർ പോലെയുള്ള നിരവധി നിരവധി ബൃഹത് പദ്ധതികൾ നമ്മുടെ കുമ്മങ്കോട് ഡിവിഷനിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ മുൻ മുന്നൊരുക്കമായിട്ട് തന്നെ ആവശ്യപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ്. അത് പ്രത്യേകമായിട്ട് ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. പദ്ധതികളുടെ കാര്യങ്ങളൊക്കെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ഭരണസമിതിയുമായി ആലോചിച്ചുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള വികസന പ്രവർത്തനം നാദാപുരം ഈ പരിധിയിൽ വരുന്ന കുമ്മങ്കോട് ഡിവിഷനിൽ നമ്മൾ കാഴ്ചവെക്കും. അതിൽ എടുത്തു പറയേണ്ടത് ഒരു എക്സ്പീരിയൻസ് എന്നുള്ള നിലക്ക് നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറെ പ്രിയങ്കരനായിട്ടുള്ള സഹപ്രവർത്തകൻ കൂടിയായിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ബി വി മുഹമ്മദ് അലി ഉൾപ്പെടെയുള്ള പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ ഉപാധ്യക്ഷയായിട്ടിരിക്കുന്ന കാലയളവിൽ ഒരു ഗ്രാമപഞ്ചായത്തിന് നടത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതിനേക്കാൾ ഏറെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷവും അഭിമാനവും ഏറെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ നമ്മളാക്കി മാറ്റിയ നമ്മുടെ വളർന്നു വന്ന ചിയ്യൂർ ഏഴാം വാർഡിലെ എൻ്റെ ജനപ്രതിനിധികളോടുകൂടെ അല്ല അംഗങ്ങൾ ജനങ്ങളോടുകൂടെയുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ചേർത്ത് നിർത്തിയ നമ്മുടെ പ്രദേശവാസികൾ, കുടുംബങ്ങൾ, അതിനേക്കാളേറെ രാഷ്ട്രീയം, നമ്മുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനം, ഈ സഹപ്രവർത്തകരെ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും ഈ ഒരു അവസരത്തിൽ ഓർത്തുകൊണ്ട് ആവർത്തിക്കുകയാണ്. നമ്മുടെ കുമ്മങ്കോട് ഡിവിഷനിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് എന്തൊക്കെ പദ്ധതികൾക്ക് നടപ്പിലാക്കാനുള്ള വഴി നമുക്ക് മുമ്പിലുണ്ടോ അത് കൃത്യമായി അന്വേഷിച്ച് നമ്മുടെ ഭാഗത്തുനിന്നൊരു പിഴവ് വരാത്ത രീതിയിൽ അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചുകൊണ്ട് സമയം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എളുപ്പം തന്നെ അത് നടപ്പിലാക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അവസരം നൽകിയ മീഡിയ വിഷന് പ്രത്യേകം നന്ദി കൂടെ അറിയിക്കുന്നു.
എല്ലാവരും തുല്യമായി കണ്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ പത്ത് വർഷം പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തനവും നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും. എനിക്കൊരു വിഷനുണ്ട്. അഞ്ച് വർഷം കൊണ്ട് അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ അഞ്ച് വർഷം കഴിഞ്ഞ, അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഈസി എന്താ പറയുക, ഏറ്റവും നന്നായി വോട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന അഞ്ച് വർഷക്കാലം പിന്നെ എല്ലാ മേഖലകളെയും, ബ്ലോക്കിൽ പണിയൊന്നുമില്ല എന്നുള്ളൊരു സ്വ ഒരു ഞാൻ ഒരുപാട് കേട്ടൊരു കാര്യമാണ്, ബ്ലോക്ക് മെമ്പർക്കൊരു പണിയില്ല. പക്ഷേ അത് വെറുതെയാണ്. ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അത് ബ്ലോക്കായാലും ജില്ലയായാലും പഞ്ചായത്തായാലും നമ്മുടെ പ്രവർത്തനമാണ് നമ്മുടെ ഏറ്റവും ബിസിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പണിയെടുക്കുന്ന ആളുകൾക്ക് ബിസി ആയിരിക്കും, ഇല്ലാത്ത ആളുകൾക്ക് പണിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നിരുന്നാലും ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ ഇപ്പം എട്ട് വാർഡ് ഉൾക്കൊള്ളുന്നത് മാത്രമല്ല, എന്നെ എൻ്റെ എനിക്ക് മുന്നിൽ വരുന്ന ആളുകളെ അത് ഏത് മേഖലകളിലായി അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ പറയാനുള്ളത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ എൻ്റേതായ ഒരു കയ്യൊപ്പും അതുപോലെ തന്നെ പിന്തുണയും ഉണ്ടാവും. കാരണം നമ്മുടെ നാദാപുരം ഗവൺമെൻറ് ആശുപത്രിയിൽ ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് എത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഡയാലിസിസ് സെൻറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു പൊതുസ്ഥാപനം എന്ന നിലയിൽ കൂടുതൽ മെച്ചപ്പെട്ട സേവനം ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ള ഒരാഗ്രഹമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പും ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അതുപോലെ തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ വികസന നേട്ടങ്ങളിലും ഞാനും എൻ്റെതായ പ്രവർത്തനങ്ങളുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു പരിപാടിക്ക് ക്ഷണിച്ച മീഡിയ വിഷൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ പത്ത് വർഷക്കാലം എൻ്റെ പൊതുപ്രവർത്തനത്തിൽ എന്നോടൊപ്പം നിടുന്ന നിന്ന മാധ്യമപ്രവർത്തകരാണ് എനിക്ക് മുന്നിലുള്ളത്. അതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും എൻ്റെ പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.